പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പൊ എൻ്റെ കുളി കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് വിചാരിക്കുന്നത്. അപ്പോൾ വൈകുന്നേരം കുളിക്കുന്നത് ഒട്ടും നല്ലതല്ല. ഇന്ന് ചില അപ്രതീക്ഷിതമായ സാഹചര്യങ്ങൾ കൊണ്ട് വൈകുന്നേരം കുളിക്കേണ്ടി വന്നതാണ്. നാളെ പള്ളിയിൽ പോകണം. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് കുളിക്കാനുള്ള മടികൊണ്ട് ഞാൻ ഇന്നിപ്പോൾ തല കഴുകിയതാണ് കേട്ടോ. ഞാൻ ഒന്നരാട ദിവസങ്ങളിൽ ആണ് തല നനയ്ക്കാറുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിൽ മേലെ കഴുകുക ചെയ്യാറ്. ഇപ്പൊ തണുപ്പായതുകൊണ്ട് ചൂടുവെള്ളം ഉപയോഗിച്ചിട്ടാട്ടോ കുളി മുഴുവനും. അപ്പോൾ ഇപ്പൊ ഞാൻ തലയും ഇളം ചൂടുവെള്ളത്തിലാണ് കഴുകിയേക്കുന്നത്. ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്തിട്ടുണ്ട്. സ്ട്രീക്സിന്റെ സെറമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ലോറിയലിന്റെ ആണ് ഷാമ്പു ഞാൻ യൂസ് ചെയ്യണേ കേട്ടോ. ഇപ്പൊ അറ്റ് പ്രസന്റ് ഞാൻ ലോറിയലിന്റെ ഷാമ്പു യൂസ് ചെയ്യണേ. പിന്നെ നമ്മുടെ ആന്റി ഡാൻഡ്രഫ് ഷാമ്പു യൂസ് ചെയ്യാറുണ്ട് ഇടയ്ക്ക്, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ അങ്ങനെ ചെയ്യും. അപ്പൊ ഞാൻ കുളി കഴിഞ്ഞ് വന്നു. ആദ്യം ചെയ്യുന്ന പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സെറം അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ മുടി അറ്റം പിളർന്ന് പോകാനും പിന്നെ ഡ്രൈ ആവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം എനിക്ക് ഇങ്ങനെ ഡ്രൈനെസ്സും പിന്നെ സ്പ്ലിറ്റൻസ് ഒക്കെ വന്ന സമയത്ത് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയതാണ്. ഒത്തിരി വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒന്ന് രണ്ട് ഡ്രോപ്പ് സെറം എടുക്കും, എന്നിട്ട് മുടിയുടെ അറ്റത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. മുടിയുടെ അറ്റത്താണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ ഈ മുടി ഇങ്ങനെ മേത്ത് കിടന്ന് അറിയോ, നമ്മൾ രാത്രി കിടക്കുമ്പോഴൊക്കെ നമ്മുടെ മുടിയുടെ അറ്റം ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കൊണ്ട് ഒരയുമല്ലോ, അങ്ങനെയൊക്കെയാണ് കൂടുതൽ സ്പ്ലിറ്റൻസ് വരുന്നത്. അപ്പൊ അത് ഒഴിവാക്കാൻ നമുക്ക് ഈ സിറം നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഞാൻ ഒത്തിരി നാളായിട്ട് യൂസ് ചെയ്യുന്നതാണ്, നല്ല എഫക്റ്റീവ് ആണ്. അതുകൊണ്ട് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഉപയോഗിക്കുക. ഇത് 60 രൂപയാണ് കേട്ടോ. ഇതിന് വളരെ നല്ലൊരു പ്രൊഡക്റ്റാണ്. ഞാൻ ആദ്യം ഉപയോഗിച്ചത് ലോറിയലിന്റെ ആയിരുന്നു. അത് വലിയ ബോട്ടിൽ ഒരു ഓഫറിന് കിട്ടിയപ്പോൾ വാങ്ങിച്ചത്. അത് വളരെ നല്ല സാധനമായിരുന്നു കേട്ടോ. അഫോർഡബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഏതാണെന്ന് നോക്കിയപ്പോഴാണ് സ്ട്രീക്സിന്റെ ഈ 60 രൂപയുടെ സിറം കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ സിറം അപ്ലൈ ചെയ്തു. അതിനുശേഷം ഇനി നമ്മൾ ലിപ് ബാമാണ് കേട്ടോ ഉപയോഗിച്ചത്. ലിപ് ബാം ഞാൻ കുളി കഴിയുമ്പോൾ തേക്കും. അങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കില്ലേ, അല്ലെങ്കിൽ ഈ ലിപ് ബാമും പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ നമ്മളുടെ ലിപ്പ് കുറച്ചുകൂടി ഡാർക്കർ ആക്കും. എന്നാലും അത് ഉപയോഗിക്കുന്നത് നല്ലതായതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. എൻ്റെ ചുണ്ട് ഭയങ്കര ഡ്രൈ ആണ്. പിന്നെ ചുണ്ടിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ, ഫുള്ള് ഡാർക്കർ ഷെയ്ഡാണ് കൂടുതലും. അപ്പം അത് മാറൂല, പാരമ്പര്യമായിട്ട് ചുണ്ടിൻ്റെ കളർ ഷെയ്ഡ് അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ തന്നെ ഇരിക്കുന്നു. എനിക്കതിൽ എന്താ ഭയങ്കര ഇൻസെക്യൂരിറ്റി ഫീൽ ഒന്നുമില്ല. എന്നാലും നമ്മൾ ലിപ് ബാം യൂസ് ചെയ്യാറുണ്ട് ഡ്രൈനെസ് മാറാൻ വേണ്ടിയിട്ട്. പിന്നെ ലിപ് കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാപ്പിപ്പൊടി വെച്ചിട്ട് ലിപ്പ് സ്ക്രബ് ചെയ്യാറുണ്ട് കേട്ടോ. നമ്മൾ ഫേസിൽ, നമ്മൾ വീട്ടിൽ ഫേഷ്യൽ ചെയ്യുന്ന സമയത്ത് ചുണ്ടിനും കൂടി ഉള്ളത് ഞാൻ ചെയ്യാറുണ്ട്. എങ്കിലും വീട്ടിലിരിക്കുമ്പോൾ അങ്ങനെ ലിപ്സ്റ്റിക് യൂസ് ചെയ്യൽ വളരെ കുറവാണ്. എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുക്കാനുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ലിപ്സ്റ്റിക് യൂസ് ചെയ്യാറുള്ളൂ. ഇപ്പോൾ കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട് ലിപ്സ്റ്റിക് പോലും ഞാൻ ഇട്ടിട്ടില്ല. ഇപ്പം ലിപ് ബാമാണ് അപ്ലൈ ചെയ്തത്. ഇനി നമുക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാൻ പോൺസിൻ്റെ ഈ മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്യുന്നത്. ഞാൻ കുറെ കാലമായിട്ട് തന്നെ ഉപയോഗിക്കണേ. നമ്മൾ പിന്നെ സ്ഥിരം ഒരു പ്രൊഡക്റ്റിൽ തന്നെ സ്റ്റിക്ക് ഓൺ ആവാതെ മാറി മാറി യൂസ് ചെയ്യണമെന്നാണ് പറയാറ്. എങ്കിലും ഞാനിതങ്ങ് ഉപയോഗിക്കും. മോയ്സ്ചറൈസർ എപ്പോഴും നമുക്ക് നല്ലതാട്ടോ. മുഖത്ത് ഡ്രൈനെസ്സും ഒക്കെ ഉള്ളവർക്ക് മോയ്സ്ചറൈസർ നല്ലതാ. നമ്മൾ എന്ത് ഫേസിൽ അപ്ലൈ ചെയ്താലും കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇനി ഇത്ര ഉള്ള പരിപാടി. കൂടി കഴിഞ്ഞാൽ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളൂ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു പൊട്ടും കൂടി തൊട്ട് കൊടുക്കാം. പൊട്ട് തൊടുമ്പോൾ നല്ല രസമാവും.
ഓക്കെ, അപ്പൊ ഇനി ചെയ്യാൻ പോണ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒന്നരവിട്ട ദിവസങ്ങളാണ് ഹെയർ വാഷ് ചെയ്യാറുള്ളൂ. അതിൻ്റെ ഒപ്പം തന്നെ ഹെയർ വാഷ് ചെയ്ത് വന്ന് കഴിഞ്ഞ് സെറം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ ഹെയർ ഡ്രൈ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒന്നാമത് എനിക്ക് അലർജി ഉണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മളിങ്ങനെ ഈർപ്പം ഇരിക്കുമ്പോൾ താരൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഞാൻ കുളി കഴിഞ്ഞ് വന്ന അപ്പം തന്നെ ഹെയർ ഡ്രൈ ചെയ്യും. മൊത്തം ഉണക്കൂല്ലെങ്കിലും ഈ ഒരു ഏരിയ ഫുള്ള് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഉണക്കിയെടുക്കും. അപ്പം നമുക്ക് അതിലേക്ക് കിടക്കാം. നിങ്ങൾക്ക് ഹെയർ ഡ്രയർ ഒന്നും വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി ഉണങ്ങാനുള്ള സമയം കിട്ടണം. രാവിലെ കുളിക്കുകയാണ് ഏറ്റവും നല്ലത്. രാവിലെ കുളിച്ചാൽ തന്നെ മുടി അഴിച്ചിട്ടിട്ട് കാറ്റൊക്കെ കൊണ്ട് നന്നായിട്ട് ഉണങ്ങാൻ പാകത്തിനുള്ള സംവിധാനം ചെയ്യുക. വൈകുന്നേരം കുളിച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് സ്വാഭാവികമായിട്ട് ഉണങ്ങൂല. പിന്നെ ഒന്നാമത് മഴക്കാലമാണ്, ഉണങ്ങാൻ യാതൊരു സാധ്യതയില്ല. അപ്പൊ എനിക്കിങ്ങനെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ടും ഹെയർ ഡ്രൈ ഇവിടെ ഉള്ളത് കൊണ്ടുമാണ് ഞാനത് ചെയ്യുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ രാവിലെ കുളിച്ചിട്ട് ഇപ്പൊ വർക്കിന് പോണവരാണെങ്കിലും സ്കൂളിൽ പോണവരാണെങ്കിലും മുടി ലൂസാക്കിയിട്ട് ജസ്റ്റ് ഒരു ക്രാബ് മാത്രം അങ്ങനെ ഇട്ടിട്ട് മുടിക്ക് മാക്സിമം ബ്രീത്ത് ചെയ്യാനുള്ള സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇങ്ങനെ അങ്ങനെ വലിച്ചു വരുത്തി ക്ലിപ്പൊക്കെ ഇട്ട് വെച്ച് മുറുക്കി അങ്ങനത്തെ പരിപാടികൾ ചെയ്യാണ്ടിരിക്കുക. മുടി നന്നായിട്ട് ഉണങ്ങിയാലാണ് ഹെയർ ഗ്രോത്തും ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഹെയർ വാഷ് ചെയ്യണോണ്ട് അങ്ങനെ എനിക്കൊരു മൈനസ് പോയിന്റുകളായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ പ്ലസ് പോയിന്റുകളായിട്ട് ഹെയർ ഗ്രോത്ത് കൂടുതലായിട്ട് ഫീൽ ചെയ്തിട്ട് എണ്ണ തേക്കാറേ ഇല്ല. ഈ ഒന്നിടവിട്ട ദിവസങ്ങളിൽ തന്നെ തല നനയ്ക്കുന്നതുകൊണ്ട് തന്നെ ഈ ഓൾറെഡി സ്കാൽപ്പിൽ ഇങ്ങനെ ഒരു എണ്ണമയം നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് എനിക്ക് ഞാൻ എണ്ണ യൂസ് ചെയ്യാറില്ല. അലർജി ഉള്ളതുകൊണ്ട് പണ്ട് ഉപയോഗിക്കാറുണ്ട്, ഇപ്പം ഒട്ടും ഉപയോഗിക്കാറില്ല. പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് പാരച്യൂട്ടിന്റെ ആയുർവേദിക് വെളിച്ചെണ്ണയാണ്. അല്ലാതെ സാധാ കോക്കനട്ട് ഓയിലൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. അത് എനിക്ക് നന്നായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഹെയർ, എനിക്ക് ലോങ് ഹെയർ ഇഷ്ടമല്ല. ചില സമയത്ത് തോന്നും വേണമെന്ന്, ചില സമയത്ത് തോന്നും ഷോർട്ട് ഹെയർ മതിയെന്ന്. ഇപ്പം രണ്ടിൻ്റെ ഇടയ്ക്കാണ് നിൽക്കുന്നത്. ചിലപ്പോൾ ഞാൻ വെട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഇടയ്ക്ക് തോന്നും ഹെയർ വളർത്തിയിട്ട് ഹെയർ ഡൊണേറ്റ് ചെയ്യാന്ന്. ചില സമയത്ത് വേറെ മൈൻഡാ തോന്നണേ. ചിലപ്പോൾ ബോബ് ചെയ്യാൻ തോന്നും, അതായത് ഇങ്ങനെ ബോയ്ക്കട്ട് വെട്ടാൻ തോന്നും. ഓരോ സമയത്ത് ഓരോന്നാ. അപ്പൊ ഇപ്പൊ നമുക്ക് എന്തായാലും എൻ്റെ ഹെയർ നീണ്ടിട്ടുണ്ട് കേട്ടോ, നല്ലതായിട്ട് ലെങ്ത് വെച്ചിട്ടുണ്ട്. ഇത്ര ഉണ്ടായിരുന്ന ഇപ്പൊ ഇത്ര ആയിട്ടുണ്ട്. അപ്പൊ ചിലപ്പോൾ ഞാൻ നീട്ടി വളർത്തും, ചിലപ്പോൾ കട്ട് ചെയ്യും. പിന്നെ നിങ്ങൾ എൻ്റെ ഡ്രസ്സ് ശ്രദ്ധിച്ചോ? ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാണ്. ഞാൻ ഇൻസ്റ്റയിൽ ഒരു ലൈവിൽ വന്നപ്പോൾ ഇത് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ ഈ രീതിയിൽ പ്ലീറ്റ്സ് ഒക്കെ ഇട്ടിട്ട് ചെയ്തേക്കുന്ന ഒരു ഫ്രോക്കാണ്. പിന്നെ ഇതുണ്ടല്ലോ, ഈ ഉടുപ്പിന്റെ ബാക്കിൽ കിടക്കുന്ന വള്ളിയാ. അത് ഞാൻ ഇങ്ങനെ ഒന്ന് ഇട്ടുന്നുള്ളൂ. ഇങ്ങനെ വേണമെങ്കിൽ ഇടാം. ഞാൻ നന്നായിട്ട് നല്ല നീളത്തിലാണ് വള്ളി വെച്ചേക്കണേ. അപ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ സ്റ്റൈൽ ചെയ്യാം. ഇനി ഈ ഭാഗം കാണണ്ടാന്നുണ്ടെങ്കിൽ ഒരു കോളർ പോലെ ഫീൽ ചെയ്യണമെങ്കിൽ നമുക്ക് ഇങ്ങനെ സ്റ്റൈൽ ചെയ്യാം. വേണമെങ്കിൽ ഇത് ഊരി ഈ ഫ്രണ്ടിൽ ഇവിടെ ഇങ്ങനെ കെട്ടാം, പിന്നെ ബാക്കിലും കെട്ടാം. അപ്പൊ ഇത്രയും രീതിയിൽ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്നൊരു ഡ്രസ്സാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം കേട്ടോ. ഇവിടെ ഇങ്ങനെ വി ഷേപ്പിൽ വന്നിട്ട് ഞെറിവൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ക്യാപ് സ്ലീവ് ആണ് വെച്ചേക്കുന്നത്. സ്റ്റിച്ചിങ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അടുത്ത സ്റ്റിച്ചിങ് വീഡിയോ കൂടി വരുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ചിലപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ആയിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ഇതിന് മുന്നേ ആയിരിക്കും സ്റ്റിച്ചിങ് വീഡിയോ വരുന്നത് കേട്ടോ. സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോ ഒക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്തോ, ഞാൻ കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഹെയർ ഡ്രൈ ചെയ്യാം കേട്ടോ.
കണ്ടോ, മുടി പെട്ടെന്ന് ഉണങ്ങി. ഇത് ശരിക്കും നമ്മുടെ മുടിക്ക് നല്ലൊരു സ്മൂത്ത് ഫീൽ കിട്ടും കേട്ടോ. ഒന്നാമത് നമ്മൾ സിറം യൂസ് ചെയ്തതുകൊണ്ട് തന്നെ ഹെയർ നല്ല സോഫ്റ്റ് ആയിട്ട് വരും. അതിന്റെ കൂടെ നമ്മൾ ഹെയർ ഡ്രൈയും കൂടി ചെയ്യുമ്പോൾ അടിപൊളിയാണ്. ഹെയർ ഡ്രയർ ഉപയോഗിച്ച് ജസ്റ്റ് മുടി ഈ ഭാഗമൊക്കെ ഒന്ന് ഉണക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല നന്നായിട്ട് ഉണങ്ങി. ഇനി ബാക്ക് സൈഡ് മാത്രമാണ് ഉണങ്ങാനുള്ളൂ. അതിനി കിടക്കാറാകുമ്പോഴത്തേക്കും സമയം 8 മണിയല്ലേ ഉള്ളൂ, 10, 10:30 ആവുമല്ലോ കിടക്കുമ്പോൾ, അപ്പോഴത്തേക്കും ഉണങ്ങിക്കോളും. അപ്പൊ ഭയങ്കര താരൻ വരാതിരിക്കാൻ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം ഈർപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ നിങ്ങൾ മാക്സിമം ഈർപ്പം തലയിൽ വെക്കാതെ ശ്രദ്ധിക്കുക. നല്ലോണം മുടി കാറ്റ് കൊണ്ട് ഉണങ്ങാൻ തന്നെ മുടീനെ അനുവദിക്കുക. അപ്പൊ തന്നെ ഹെയർ അടിപൊളിയാവും. എൻ്റെ ഹെയർ കെയർ വീഡിയോ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതിയോ, ഞാൻ ചെയ്യാവേ. ഇനിയിപ്പോ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല കാലുവേദനയുണ്ട്. ഇപ്പൊ 2-3 ദിവസമായിട്ട് ഭയങ്കര തണുപ്പല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ഒന്ന് ചൂടുവെള്ളത്തിൽ കാല് മുക്കി വെക്കാന്ന്. അപ്പോൾ വെള്ളത്തിൽ മുക്കി റെസ്റ്റ് ചെയ്യാം, ഭയങ്കര സുഖമാട്ടോ. നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ മാറും. അപ്പൊ നിങ്ങൾ ഇതുപോലെ കാലുവേദന നടുവേദനയൊക്കെ ഉണ്ടെങ്കിൽ ഈ തണുപ്പുള്ള സമയത്ത് ചെയ്യാൻ പറ്റിയ നല്ലൊരു പരിപാടിയാണ് കല്ലുപ്പിട്ട് ചൂടുവെള്ളത്തിൽ കാല് മുക്കി വെക്കുക എന്നുള്ളത്. അതിന്റെ കൂടെ കുറച്ച് നാരങ്ങ നീര് ഒഴിക്കുക, അല്ലെങ്കിൽ നാരങ്ങ കൂടി കണ്ടിച്ചിട്ടിട്ട് കുറച്ച് ഷാമ്പു കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം കാലിൽ വെക്കുക. എന്നിട്ട് ഈ നാരങ്ങ വെച്ചിട്ട് നഖത്തേലൊക്കെ ഒന്ന് ഉരച്ച് കഴുകി, അത് കഴിഞ്ഞിട്ട് തണുത്ത വെള്ളത്തിലൊന്ന് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി ഒരു പെഡിക്യൂറിന്റെ എഫക്റ്റ് കിട്ടും കേട്ടോ. ആണെങ്കിൽ മാസത്തിലൊരിക്കോ ആഴ്ചയിലൊരിക്കോ സമയം കിട്ടുന്നതനുസരിച്ചിട്ട് ഇതുപോലെ ഉപ്പുവെള്ളത്തിൽ കാല് മുക്കിയിട്ട് ഒന്ന് ചെയ്ത് നോക്കിയേ, നല്ലൊരു എഫക്റ്റ് ഉണ്ടാവും, നല്ല ചേഞ്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. കാലെപ്പോഴും ഒരാളുടെ എന്താ പറയുക, അയാളെ കാല് കണ്ടു കഴിഞ്ഞാൽ അയാളുടെ വൃത്തി മനസ്സിലാവും എന്നുള്ളതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കാലൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് പോയി അത് ചെയ്യാം. ഓൾറെഡി ഞാൻ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട് കെറ്റിൽ. അപ്പോൾ അതിന് ബക്കറ്റിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കാം. നെക്സ്റ്റ് ഇനി എന്താ സംഭവിക്കുക എന്നുള്ളതൊക്കെ നല്ല നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പരിപാടിയും കൊണ്ട് ഇവിടെ നിർത്തും. ഓക്കെ.
അപ്പം ഞാൻ കാലൊക്കെ കഴുകി കുറച്ച് ബോഡി ലോഷൻ കാലിൽ തൂത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്നത് ഹിമാലയയുടെ കൊക്കോ ബട്ടർ ഇൻറ്റൻസീവ് ബോഡി ലോഷനാണ്. അടിപൊളിയാണ് കേട്ടോ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. കാലുവേദന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് കാലുവേദന ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഈ ചെളിവെള്ളമൊക്കെ നമ്മൾ റോട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ ചെളിയൊക്കെ കയറുമല്ലോ കാലയിൽ, അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ആവാനൊക്കെ ഈ ഒരു പരിപാടി ഹെൽപ്പ് ചെയ്യും. അപ്പം അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഇന്ന് രാവിലെ മുതൽ നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ തുണിയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് എടുത്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഷെൽഫിലേക്ക് കയറ്റി വെക്കണം. പിന്നെ ഞാൻ നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, അവിടെ ഒരു കൊട കണ്ടോ നിങ്ങൾ? ചെറിയ ചെറിയ ഡ്രസ്സുകളില്ലേ, അതൊക്കെ ഒന്ന് ചൂട് കയറ്റിയെടുക്കാൻ ഏറ്റവും നല്ല എളുപ്പമുള്ളൊരു വഴിയാണ് കേട്ടോ ഈ കൊട എന്ന് പറയുന്നത്. കൊടയിലിടുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നന്നായിട്ട് ചൂട് കിട്ടും, ആ ഒരു ഷേപ്പ് അങ്ങനെയാണല്ലോ. അപ്പം ഞാൻ അങ്ങനെയാണ് ചൂട് കയറ്റി എടുക്കണേ. സാധാ ഡ്രസ്സുകളൊക്കെ പായ വിരിച്ചിട്ട് മുറ്റത്ത് നല്ല വെയിലുള്ള സ്ഥലത്ത് പായ വിരിച്ചിടും. എന്നിട്ട് ആ തുണി അവിടെ അങ്ങനെ വിടുത്തിയിട്ടിട്ട് എടുക്കുക ചെയ്യുന്നത്. അപ്പം പെട്ടെന്ന് ചൂട് കയറും കേട്ടോ. ചൂട് കയറിയാലും വീണ്ടും അന്തരീക്ഷത്തിൽ തണുപ്പായതുകൊണ്ട് വീണ്ടും തണുപ്പാവും. എന്നാലും എളുപ്പമുണ്ട് ചൂടാക്കി എടുക്കാൻ. അപ്പം ഞാനിനി ഓരോന്നോരോന്ന് തിരിച്ച് കയറ്റി വെക്കട്ടെ കേട്ടോ ഷെൽഫിലേക്ക്. അപ്പോൾ ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. തുണി മടക്കലൊക്കെ കഴിഞ്ഞാൽ ഇനി കിടക്കാറാവും. സമയം ഇപ്പോൾ 10 മണിയായി. നാളെ പള്ളിയിൽ പോകണം. അപ്പോൾ തുണിയും കൂടി എടുത്ത് വെച്ചിട്ട് പിന്നെ കിടന്ന് ഉറങ്ങും. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഉൾപ്പെട്ട ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നെക്സ്റ്റ് ഇനി എന്തെങ്കിലും വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ സജഷൻ ഉണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ മെൻഷൻ ചെയ്തേരെ താഴെ കമൻറ്റിൽ. Okay, bye.